തീർച്ചയായും എന്തായാലും ഏറ്റവും ശുഭകരമായ വാർത്ത ഇന്ന് പ്രതീക്ഷിക്കാം എന്ന സാധ്യത തന്നെയാണ് വി വസീഫും നമുക്ക് നമ്മോടൊപ്പം പങ്കുവെക്കുന്നത്.
ശരി.
എന്തായാലും സംഭവ സ്ഥലത്ത് തന്നെ അവരെല്ലാം ഉണ്ട്. വളരെ ഊർജിതമായി മണ്ണ് നീക്കുന്ന പ്രക്രിയ നടക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയിൽ പോലും ഇന്നലെയൊക്കെ മണ്ണ് നീക്കൽ തടസ്സമില്ലാതെ നടന്നു എന്നതാണ് വസീഫ് സൂചിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും മഴ ഇടവിട്ട് പെയ്യുന്നുണ്ട്. അത്
എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവിലേക്കാണ് Arjun missing case പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും അറിയുന്നതും കേൾക്കുന്നതുമല്ല പല പല രഹസ്യങ്ങളും ഇതിൻ്റെ ഇടയിൽ കൂടി സംഭവിക്കുന്നുണ്ട്. ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയ വഴി പറയുന്നത് നമുക്ക് കേൾക്കാം. അതായത് അർജുന് വേണ്ടിയല്ല ഈ തിരയുന്നത്, അവരുടെ റോഡ് കോൺക്രീറ്റിലാണ്. അതുപോലെ തന്നെ കേരളത്തിലല്ല ഇത് സംഭവിച്ചത്. കേരളത്തിലായിരുന്നെങ്കിൽ എട്ട് ദിവസത്തിനകം തന്നെ അർജുനെ കണ്ടെത്തുമായിരുന്നു. അർജുനെ നിനക്ക് അപകടം സംഭവിച്ച സ്ഥലം മാറിപ്പോയി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ വഴി പറയുന്നത്. എന്താണ് ആ സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ അർജുൻ്റെ സഹോദരി പറഞ്ഞു, എന്തായാലും ഈ ഒരു അന്വേഷണത്തിൽ തൃപ്തികരം തന്നെയാണ്. ഇപ്പോൾ ഏകദേശം മണ്ണ് മൊത്തത്തിൽ മാറിയൊരവസ്ഥയാണ്. ഇനി തിരയേണ്ടത് പുഴയിലും കരയിലുമാണ്. അപ്പോൾ അത് വളരെയധികം സന്തോഷം തരുന്നൊരു വാർത്തയാണ്. അതെന്തായാലും അർജുൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് അവർ ആ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അർജുനെ തിരിച്ചു കിട്ടും എന്ന് വിശ്വസിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ഷെയർ ചെയ്യണേ. നന്ദി, നമസ്കാരം.